ബിഗ് ബോസ് കാണുന്നതിനോടൊപ്പം കടയ്ക്കൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന പതിനാലായിരം രൂപയുടെ ലെനോവയുടെ ടാബ്ലറ്റ് സ്വന്തമാക്കാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
സോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നാളത്തെ ലൈവിൽ നമുക്ക് കാണാൻ സാധിക്കുക ജിന്റോയുടെ ഫാമിലിയാണ്. വികാര നിർഭരമായ നിമിഷങ്ങളാണ്, അസുലഭ സുന്ദരമായ നിമിഷങ്ങൾ കോർത്തിണക്കിക്കൊണ്ടാണ് ബിഗ് ബോസിൻ്റെ അണിയറ പ്രവർത്തകർ ഒരുപക്ഷെ ഈ ഒരു രംഗം ഒരുക്കിയിരിക്കുന്നത്. ഏറ്റവും അധികം ആളുകൾ എക്സൈറ്റഡായി കാത്തിരിക്കുന്നത് ജിന്റോയുടെ ഫാമിലി തന്നെയാണ്. കാരണം ഏറ്റവും അധികം ഫാൻ ബേസ് ഉള്ള കണ്ടസ്റ്റൻറ്റ് ജിൻഡോ തന്നെയാണ്. അതിനുശേഷം യഥാക്രമം അപ്സരയുടെ ഫാമിലി എത്തുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സോ വെള്ളിയാഴ്ച റസ്മിൻ ബായിയുടെ ഫാമിലി എത്തുമെന്നുള്ള സൂചനകളാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വെള്ളിയാഴ്ച റസ്മിൻ ബായിയുടെ ഫാമിലി അമ്മയും അതുപോലെ തന്നെ ബ്രദറും ഒരുമിച്ചെത്തുമ്പോൾ തീർച്ചയായും ജാസ്മിൻ്റെ ഫാമിലി ഏറ്റവും ഒടുവിലാണ് എത്തുന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ജാസ്മിൻ്റെ ഫാമിലിയെ ഏറ്റവും ഒടുവിൽ ക്ലൈമാക്സിലേക്ക് മാറ്റിവെച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ ജാഫർക്ക എത്തില്ല എന്നുള്ള ജാസ്മിൻ ആരാധകരെ ഏറെ വേദനിപ്പിക്കുന്ന ഒരു ന്യൂസ് കൂടി നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ജാസ്മിൻ്റെ ഉമ്മായും ബ്രദറുമാണ് വരുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സോ ഏറ്റവും ഒടുവിൽ ക്ലൈമാക്സിൽ അത്യന്തം വൈകാരികമായ മുഹൂർത്തങ്ങളിലൂടെ ആയിരിക്കാം ജാസ്മിൻ്റെ ഫാമിലി എത്തിച്ചേരുക. സോ വെള്ളിയാഴ്ച റസ്മിൻ്റെ ഫാമിലി എത്തുമ്പോൾ തീർച്ചയായും റസ്മിൻ ഉണ്ടാകാൻ പോകുന്ന മറ്റൊരു വലിയ നേട്ടം ശനിയാഴ്ച എവിക്ഷനിലൂടെ പുറത്തായതിനു ശേഷം ഒരുമിച്ച് കൊച്ചിയിലേക്ക് മൂവർക്കും പോകാനുള്ള അസുലഭമായ ഒരു നിമിഷമാണ് കൈവരാൻ പോകുന്നത്. അങ്ങനെയെങ്കിൽ തീർച്ചയായും ബിഗ് ബോസ് ഫാമിലി ടാസ്കിൽ നിന്നും ഒരുമിച്ച് വീട്ടിലേക്ക് പോകുന്ന ഒരു കണ്ടസ്റ്റൻ്റായി ബി ബി ചരിത്രത്തിൽ തന്നെ റസ്മിൻ ബായ് മാറിയേക്കാം. എന്നാൽ അവിടെ വലിയൊരു വിലങ്ങുതടിയായി നിൽക്കുന്നത് മറ്റാരുമല്ല, ഋഷിയും അപ്സരയുമാണ്. വളരെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകളാണ് കാണാൻ സാധിക്കുന്നത്. ജിൻഡോ എല്ലാവരെയും പിന്തള്ളി മുന്നിൽ തന്നെയാണ് നിൽക്കുന്നത്. യാതൊരു തരത്തിലും ജിന്റോയെ അട്ടിമറിക്കാൻ ജാസ്മിനോ മറ്റാർക്കോ സാധിക്കുന്നില്ല. എന്നാൽ ഏറ്റവും ഒടുവിൽ നിൽക്കുന്നവർ തമ്മിലാണ് ഏറ്റവും വലിയ മത്സരം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്സരയും ഋഷിയും അതുപോലെ തന്നെ റസ്മിൻ ബായും ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. റസ്മിൻ ബായിയുടെ ഫാമിലിയോടൊപ്പം തനിക്ക് വീട്ടിലോട്ട് പോകണമെന്ന വാശിയിലാണ് ഋഷിയും അപ്സരയും എന്ന മട്ടിലാണ്. നേരിയ വ്യത്യാസം മാത്രമാണുള്ളത്. സോ നമുക്ക് ഇപ്പോൾ പ്രെഡിക്റ്റ് ചെയ്യാൻ സാധിക്കില്ല. റസ്മിൻ ബായി പോകുമെന്നാണ് എല്ലാവരുടെയും ഒരു പ്രതീക്ഷ, എല്ലാവരുടെയും ആഗ്രഹവും അതാണെന്നാൽ റസ്മിൻ ബായിയെ അട്ടിമറിച്ചുകൊണ്ട് റസ്മിൻ്റെ ഫാമിലിയോടൊപ്പം ഒരുപക്ഷെ യാത്ര ചെയ്യാൻ ഭാഗ്യം ലഭിക്കുക ഋഷിക്കോ അപ്സരയ്ക്കോ ആകാം. നേരിയ വ്യത്യാസം മാത്രമാണ് അവർക്കുള്ളത്. ഇതുവരെ നമ്മുടെ ഇത്തരം പ്രഡിക്ഷനുകൾ തെറ്റിയിട്ടില്ല.
സോ വളരെ ആ, ഞെട്ടിക്കുന്ന ഒരു എവിക്ഷൻ തന്നെ ആയിരിക്കാം ഈ ആഴ്ച ഉണ്ടാവുക. മൂന്ന് പേർ തമ്മിലുള്ള ആ, കടുകട്ടിയായ മത്സരമാണ്. അപ്സര ഈ ഒരു സിറ്റുവേഷനിലേക്ക് പോയത് എന്താണെന്ന് എനിക്ക് ഒട്ടും ആലോചിച്ചിട്ട് മനസ്സിലാവുന്നില്ല. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നല്ല രീതിയിൽ വോട്ടുണ്ടായിരുന്ന ഒരു മത്സരാർത്ഥിയായിരുന്നു. എന്നാൽ ഏറ്റവും ഒടുവിലേക്ക് പോകുന്ന ഒരവസ്ഥയുണ്ടാവുന്നു. അതായത് ഋഷിയോടൊക്കെ ആ, മത്സരിക്കേണ്ട അല്ലെങ്കിൽ റസ്മിൻ ബായിയോടൊക്കെ മത്സരിക്കേണ്ടുന്ന ഒരവസ്ഥയുണ്ടാകുന്നു. മുപ്പത്തിയേഴ് ശതമാനത്തോളം വോട്ടുകൾ ആ, നേടിയെടുത്തൊരു മത്സരാർത്ഥിയായിരുന്നു ആഴ്ചകൾക്ക് മുൻപ്. ഇപ്പോൾ ഇതാ ഈ മൂവർ സംഘം ആ, വലിയ വാശിയിൽ മത്സരിക്കുകയാണ് ഏറ്റവും ഒടുവിലത്തെ സ്ഥാനത്തിന് വേണ്ടി. സോ ആരാണ് ആ, റസ്മിൻ ബായിയുടെ കുടുംബത്തോട് കൊച്ചിയിലേക്ക് ഇൻഡിഗോ ഫ്ലൈറ്റിൽ ആ, യാത്ര ചെയ്യാനുള്ള ഭാഗ്യം ലഭിക്കുക? നമുക്ക് കാത്തിരുന്ന് കാണാം. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. സോ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.